എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് ഒട്ടും തേങ്ങ ചേർക്കാത്ത നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chemmeencurry റെഡിയാക്കാം. അപ്പോൾ ദാ ഞാനിവിടെ അതിനായിട്ട് 1.25 കിലോ ചെമ്മീനാണ് നന്നായി ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിലത്തെ ആ ഞരമ്പൊക്കെ കളയണം. ഇത് വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ തലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ മാറ്റി വയ്ക്കാം. ഇതിലേക്കായി നമുക്ക് ഇതാ ഇതേപോലെ വലിയ 2 കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഒരു 12-13ഓളം വെളുത്തുള്ളി, ഒരു 20-25 നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. നമുക്ക് കുഞ്ഞുള്ളി ഞാനിപ്പോൾ 25 to 30 എടുത്തിട്ടുണ്ട്. ഇനി മീഡിയം സൈസിലുള്ളൊരു തക്കാളി. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊണ്ടുവരാം. കുഞ്ഞുള്ളിയും തക്കാളിയൊക്കെ നമുക്ക് നന്നായി കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഒരു 3 കുടംപുളി ഇതാ ഇതേപോലെ കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1.25 കിലോ chemmeen നമുക്ക് ഇത്രത്തോളം പുളി വേണം. കാരണം chemmeen കുറേശ്ശൊരു മധുരിപ്പ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ അത്യാവശ്യം വലിയൊരു ചട്ടി കഴുകി വൃത്തിയാക്കി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉലുവാപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ചേർത്തിയാൽ മതി. ഞാനിപ്പോൾ ഉലുവ ആയതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തിയത്. ഉലുവ നന്നായി മൂത്ത ശേഷം ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തി നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ടോട്ടെ. അപ്പോൾ ഇതാ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്തി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇതാ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മളുടെ കുഞ്ഞുള്ളി ഇതേപോലെ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാനായിട്ട്. ഉള്ളി നന്നായിട്ട് വഴന്നാൽ മാത്രമേ നമ്മളുടെ ചാറ് നല്ല കുറുകിയ ചാറായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂത്തോട്ടെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രത്തോളം വേണം നമുക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടാനായിട്ട്. ഈ ഒരു രീതിയിലായ ശേഷം ദാ ഇതെല്ലാം നമുക്ക് ഒരു സൈഡിലേക്ക് ഇതേപോലെ ആക്കി നടുക്ക് വെളിച്ചെണ്ണ ആക്കാം. ഇനി ഇതിലേക്ക് വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ സാധാരണ മുളക് പൊടിയാണ്. 3 ടേബിൾ സ്പൂണോളം അതേപോലെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തി നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്ന വരെ മൂപ്പിച്ചെടുക്കുക.
ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പിലയും അതേപോലെ എരിവുള്ള പച്ചമുളക് ഒന്ന് നെടുകെ കീറിയത് അതും ചേർത്തി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സൈസ് തക്കാളി നമ്മളിതാ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്തി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ തക്കാളിയൊക്കെ നമുക്കൊന്ന് വെന്തുടയേണ്ട ആവശ്യമുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ചെറുതായിട്ട് വേണം നുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുടംപുളി വെള്ളത്തപ്പാടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലിഡ് വെച്ചൊന്ന് അടച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇതാ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് പച്ചമുളക് ഉടയ്ക്കണ്ട, ബാക്കി തക്കാളിയും മറ്റൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ച് ഇതേപോലെ പേസ്റ്റ് പോലെയാക്കുക. പച്ചമുളക് നല്ല പഴുത്ത പച്ചമുളകാണ് എൻ്റെ, അപ്പോൾ ഞാനത് ഉടയാണ്ടിരിക്കാനായിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇതേപോലെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി കുറച്ച് നേരം അടച്ച് വെക്കുക. അപ്പോൾ അതിൽ നിന്ന് വെളിച്ചെണ്ണയൊക്കെ കിരിയണ പോലെ വരും. അപ്പോൾ കുറച്ച് നേരത്തിന് ശേഷം ഇതാ തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മുകളിലൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമൽ വാട്ടറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി തിക്ക് ഗ്രേവിയായിട്ട് കിട്ടണം. നമുക്ക് chemmeen ഇടുമ്പോൾ ചെമ്മീനിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൽ ഉപ്പൊക്കെ എങ്ങനെയാണെന്ന് കറക്റ്റാണെന്ന് നോക്കുക. പോരാത്ത ഉപ്പൊക്കെ ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് അടച്ച് വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇനി നമ്മൾ നോക്കുമ്പോഴേക്കും ദാ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കാം. അതേപോലെ നമുക്ക് തക്കാളിയുടെയും കുടംപുളിയുടെയൊക്കെ പുളിരസം പാകത്തിനായിട്ടുണ്ടാവും. അതാ ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് ഗ്രേവി ഇരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള chemmeen ഇതിലേക്ക് എല്ലാം ചേർത്തി കൊടുക്കുക. അപ്പോൾ chemmeen ഇതേപോലെ മുളകിട്ട് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് പുളിയൊക്കെ കൂടുതൽ വേണം. അതേപോലെ എരും കുറച്ച് മറ്റ് മീൻകറി മുളകിട്ട് വെക്കണേക്കാളും കൂടുതൽ വേണം. കാരണം ചെമ്മീനും അതേപോലെ ഞണ്ടൊക്കെ വെക്കുന്ന സമയത്ത് അതിന് പൊതുവേ ഇത്തിരി മധുരിപ്പ് ഉള്ളൊരു മാംസമാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മാതിരി പുളിയും അതിൻ്റെ എരും ഒക്കെ ഒന്ന് പാകത്തിന് ഇച്ചിരി ഒന്ന് മുന്തി നിന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ കറക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ട് അടച്ച് വെക്കണില്ല കേട്ടോ. ഒരു ചെറിയൊരു പോർഷൻ ഇതേപോലെ തുറന്ന് വെക്കണം. അല്ലെങ്കിൽ മീനിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ചാറിൻ്റെ അളവ് കൂടും. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറുകിയ ചാറോട് കൂടി തന്നെ അങ്ങനെ കുക്കായി വന്നോളും. അപ്പോൾ മറ്റ് മീനുകൾ ഇതേപോലെ ഇളക്കാനൊന്നും പാടില്ല. നമ്മൾ മെല്ലെ ചിറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ ചെമ്മീനിൽ പിന്നെ ഈ പ്രശ്നമൊന്നുമില്ല, ഉടയുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് കയ്യിൽ വെച്ച് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം വീണ്ടും ഇതേ രീതിയിൽ തന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
ഇതാ ഇപ്പോൾ കണ്ടില്ലേ, നമ്മളുടെ chemmeen കറിയുടെ മുകളിൽ നന്നായിട്ട് എണ്ണയൊക്കെ കിനിഞ്ഞ് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ വെന്ത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്ര ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മളുടെ ചെമ്മീനൊക്കെ വേഗം വെന്ത് കിട്ടും. അത്രയ്ക്കും സമയമേ chemmeen വേവാനായിട്ട് വേണ്ടുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിപ്പോൾ ചാറ് കിട്ടിയേക്കുന്നത്. നല്ല ആവശ്യത്തിന് എരും പുളിയും ഒക്കെ ഉള്ള നല്ലൊരു ചാറോട് കൂടിയിട്ടുള്ള chemmeen കറിയാണത്. അപ്പോൾ ഇത്രയെങ്കിലും ചാറ് വേണ്ടേ നമുക്ക് ചോറിലൊക്കെ ഒന്ന് ഒഴിച്ചു കൂട്ടി കഴിക്കാനോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. തേങ്ങയൊന്നുമില്ല. നമ്മൾ chemmeen കൊളസ്ട്രോൾ ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇതിൽ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chemmeen കറി ആട്ടോ. ഇതേപോലെ കുറച്ച് ചാറും അതേപോലെ 2 chemmeen കഷ്ണം ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് കാലിയാകുന്ന വഴി അറിയേയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളെ chemmeen ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേറൊന്നും ചെയ്യാനില്ല, നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണ ഒന്ന് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് ആ ചാറിന് പ്രത്യേക ഒരു മണവും രുചിയൊക്കെ ആയിരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഗാർണിഷിങ്ങിനായിട്ട് ഒരു തണ്ട് കറിവേപ്പില വേണമെങ്കിൽ അടർത്തിയെടുത്ത് നന്നായിട്ട് തിരുമ്മിട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു ഭംഗിക്ക് ഒരു തണ്ട് കറിവേപ്പില മെല്ലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇപ്പോൾ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ chemmeen റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക, ആ മണമൊക്കെ അതിലൊന്ന് തങ്ങി നിന്നോട്ടെ. അപ്പോൾ ഇതാ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാത്ത അടിപൊളിയായിട്ടുള്ള നമ്മളുടെ മുളകിട്ടിട്ടുള്ള chemmeencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉച്ചയൂണിന് ഇതേപോലെ ഒരു chemmeencurry ഇട്ടുന്നുണ്ടെങ്കിൽ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. വേറെ തോരനോ മെഴുക്കുരുട്ടിയോ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.